ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. സാധാ നമ്മൾ എപ്പോഴും തയ്യാറാക്കുന്ന നാരങ്ങ വെള്ളമല്ല കേട്ടോ, ഇത് അതിലൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം ഒന്ന് അടുപ്പത്ത് തിളപ്പിക്കാൻ വെക്കുക. ഒരു 3 കഷ്ണം ഇഞ്ചിയും 3 ഏലക്കയും അതേപോലെ തന്നെ 1 കപ്പ് മുന്തിരിയും അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളത് ഒരു 1.5 ഗ്ലാസ്സായിട്ട് വരണം. അതുകൂടാതെ മുന്തിരി നല്ലപോലെ വെന്ത് വരണം കേട്ടോ. വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നല്ലപോലെ തണുത്ത ശേഷം നമുക്കിതൊരു ബ്ലെൻഡറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നല്ലപോലെ തണുത്ത് വരട്ടെ. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അടിച്ചിട്ടൊരു അരിപ്പയിലൂടെ അരിച്ച് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അരിച്ചെടുത്തപ്പോൾ ഒരു 2 ഗ്ലാസ്സോളം ജ്യൂസ് ഉണ്ടായിരുന്നു. ഞാനത് ചെറിയ 2 ചില്ലിൻ്റെ കണ്ടെയ്നറിലാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു 2 ആഴ്ച വരെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. പെട്ടെന്നൊക്കെ ഗസ്റ്റ് വന്നാലും നമുക്ക് ഇതേപോലെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് തണുപ്പിന് ആവശ്യമുള്ള ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരും ഒരു ടീസ്പൂൺ അടുത്ത് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കുമ്പം മധുരം പാകത്തിന് ചിലപ്പോൾ ആവില്ല. അതുകൊണ്ട് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ജ്യൂസ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ബാക്കി നമുക്ക് തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിന് മേളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകിൻ്റെ സ്ലൈസസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.